അത് നിഷേ കൊറിയർ.
അത് ഏട്ടാ, ഞാൻ ഒരു സാരി ഓർഡർ ചെയ്തിട്ടുണ്ടായിന് ഫ്ലിപ്കാർട്ടിൽ, അത് വന്നതാണ്.
നീ വീണ്ടും ഡ്രസ്സ് വാങ്ങിയ?
അത് ഏട്ടാ, ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിനി. എനിക്കില്ലാത്തൊരു കളറുമാണ്. ഞാൻ ഇതൊന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ, എന്നാലേ എനിക്ക് സമാധാനമാവൂലൂ. പിന്നെ എന്തെങ്കിലും ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ റിട്ടേൺ ആക്കാൻ കൊടുക്കുകയും ചെയ്യാം. ഞാൻ വേഗം ഒന്ന് തുറന്ന് നോക്കട്ടെ. വിചാരിച്ച പോലത്തെ കളർ തന്നെ ആയാൽ മതിയായിരുന്നു.
ഇവളോട് എത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ശ്ശോ, അതിൽ കണ്ട പോലത്തെ സാരി തന്നെ ആയാൽ മതിയായിരുന്നു.
നീ എന്തിനിപ്പോ ഡ്രസ്സ് വാങ്ങി നിഷേ?
ഓഫ്
കഴിഞ്ഞ ആഴ്ച നമ്മ പോയിട്ട് നാലായിരം റുപ്യ ഡ്രസ്സ് വാങ്ങി, ടോപ്പും സാരിയെല്ലാം ആയിട്ട്.
ഓഫ്.
നീ എന്തിനിങ്ങനെ അനാവശ്യമായിട്ട് പൈസ കളയുന്നത്? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ വേറെ ആദ്യം ഒരു സാരി എടുക്കാനായിട്ട് എന്തെങ്കിലും ഫംഗ്ഷനായിട്ട് വരുന്നുണ്ടാ?
എന്റെ ഏട്ടാ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് വാങ്ങിയതാണ് ഇത്. അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് പൈസ ഒന്നും തരണ്ട, എൻ്റെ അടുത്ത് പൈസയെല്ലാം ഉണ്ട്. കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയാൽ അച്ഛൻ തന്നിന് എനിക്ക് രണ്ടായിരം റുപ്യ, അതിനാ ഞാൻ ഇത് വാങ്ങിയത്.
പൈസ ആരുടെങ്കിലും ആയിക്കോട്ടെ, അത് നിനക്ക് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിനക്ക് തന്നെ ഉപയോഗിച്ചൂടെ അത്?
ഓ പിന്നെ ഒരു സേവിങ്സ് ഇന്ന് കണ്ടവരെ നാളെ കാണുന്നില്ല ഏട്ടാ. ആകെ നമുക്കെല്ലാം ഒരു ജീവിതേ ഇല്ലൂ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പിശുക്കി പിശുക്കി വെച്ചിട്ട് ജീവിക്കാൻ തന്നെ കൊണ്ട് ചെയ്യുന്നില്ല. ഞാൻ ഈ സാരി കൊണ്ടുപോയിട്ടൊന്ന് ഉടുത്ത് നോക്കട്ടെ, എന്നാലേ സമാധാനാവൂലൂ.
ഇവിടെ ഞാൻ എന്ത് പറഞ്ഞിട്ട് മനസ്സിലാക്കണ്ടേ?
നല്ല സാരി തന്നെ. ഇതിപ്പോൾ എവിടെ പോകുമ്പോൾ ഉടുക്കേണ്ടത്? ഈ അടുത്തൊന്നും ഒരു ഫംഗ്ഷനും ഇല്ലല്ലോ. ബ്ലൗസും സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. ബ്ലൗസെല്ലാം അടിച്ച് വെക്കാം, എപ്പെങ്കിലും ഏതെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ എടുത്ത് കൊടുത്ത് പോവാലോ.
എന്തെന്നാന്നിത്, ഭക്ഷണമൊന്നും പൊത്താതെ വെച്ചിട്ട് പോയി. ജിഷേ, ഏഷേ,
ആ എന്താ വരുന്നേ? ഷു, ഒന്ന് വെച്ച് നോക്കാനും വിടൂല.
ഇതെല്ലാം എനിക്കൊന്ന് അടച്ചു വെച്ചൂടെ ഐഷേ? കുഞ്ഞിക്ക് കൊടുക്കേണ്ട സാധനല്ലേ ഇതെല്ലാം.
ഓ ഇതാ, ഇത് അടച്ചു വെക്കൊന്നും വേണ്ട, ഞാൻ കളയാൻ വേണ്ടിട്ട് വെച്ചതാണ്.
കളയാനാ ഇത്രയും സാധന?
പിന്നെ ബാക്കി വന്ന ഫുഡ് കളയാണ്ട് പിന്നെ ഞാൻ എന്നാ വേണ്ട? പിന്നെ കണക്കാക്കിയിട്ട് ഭക്ഷണം ആക്കാൻ പറ്റുവാ? പിന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആവൂലേ?
ശരി തന്നെ, ആ കണക്കായിട്ട് ആർക്കും ഉണ്ടാക്കാനൊന്നാവൂല. പക്ഷേ എങ്കിൽ എന്നാലും ഇത് എത്രയാ അധികം ഉണ്ടാക്കി വെച്ചിന് നീ? ഒരു മൂന്നാല് പ്രാവശ്യം കൊടുക്കേണ്ട സാധനം ഉണ്ടല്ലോ.
ഓ തുടങ്ങി.
കുറുക്ക് മാത്രമൊന്നുമല്ല, എത്രയാ ചോറും കറിയുടെ കൊണ്ട് ചാടുന്ന ദിവസവും. ഞാൻ പിന്നൊന്നും പറയാൻ കഴിയില്ല കയ്യിലാന്ന് വിചാരിച്ചിട്ടൊന്നും മിണ്ടാതിരിക്കുന്നതാണ്. കളയുമ്പോ പൈസയില് പോകുന്ന ഈശേ.
ഓഹ്, നിങ്ങക്ക് എന്തിന്റെ കേടാണ്? രാവിലെ തുടങ്ങിയല്ല പൈസ കണക്ക് പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾ നിങ്ങളെ പണിയെടുത്തേ, അടുക്കള കാര്യമെല്ലാം ഞാൻ നോക്കിക്കോളും. വെറുതെ മനുഷ്യന്റെ സമയം കളയാൻ വേണ്ടിയിട്ട്.
പതിനെട്ടായിരം ഉറുപ്യ കഴിഞ്ഞ മാസം ക്രെഡിറ്റ് കാർഡിൽ ഇവിടെ ഉപയോഗിച്ച പതിനെട്ടായിരം ഉറുപ്യ. ഇവിടുത്തെ സകല ചെലവും ഞാനാ ചെയ്യുന്നത്. പിന്നെ എന്ത് ഇവക്ക് പതിനെട്ടായിരം ഉറുപ്പ്യൻ്റെ ചെലവില്ല ഇടാ. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ തന്നെ വേണം. പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ എന്തായാലും മനസ്സിലാവുകയും ചെയ്യില്ല. എന്നാ ഇപ്പൊ ഒരു വഴി? അല്ലേ ഈശേ, കഴിഞ്ഞ മാസത്തെ ക്രെഡിറ്റ് കാർഡിലൊന്നും എത്രയാണ് ചെലവ്?
അതെൻ്റെ ഒരു ഫ്രണ്ടില്ലേ ഏട്ടാ, രേഷ്മ, ഓളൊരു പത്തായിരം രൂപ കടം ചോദിച്ചിന്. എന്തോ അത്യാവശ്യമായിട്ടാണ്. രണ്ടു ദിവസം കഴിഞ്ഞാട് തരാന്ന് പറഞ്ഞിനി.
എന്നിട്ട് അത് തന്നുവാ?
ഇല്ല, തന്നില്ല. പിന്നെ നമുക്ക് പിന്നെ അത്യാവശ്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുമില്ല.
ഇത്രയും വലിയ പൈസ എല്ലാം കൊടുക്കുമ്പോ നീ എന്നോടൊന്നും ചോദിക്കണ്ടേ ഈശേ?
ഓ, ഞാനത് പറയാൻ മറന്നുപോയി. ഏട്ടൻ്റെ ഓഫീസിൽ നിന്നാണല്ലോ. ഏട്ടാ, ഇതാ ഞങ്ങൾ ഓഫീസിൽ നിന്ന് വിളിക്കുന്നുണ്ട്.
ഹലോ, ആ സർ. അല്ല സർ, അത് നിങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നാ ചെയ്യാ? എൻ്റെ കുടുംബം കഴിഞ്ഞു പോകുന്ന എൻ്റെ ഒറ്റ ഒരാളെ വരുമാനം കൊണ്ടാണ്. അത് പെട്ടെന്ന് ഇല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്. ആ ശരി സർ.
എന്തായിട്ട് പ്രശ്നം? ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? നിങ്ങളെ മുകളിൽ എന്തോ പോലെ ഉണ്ടല്ലോ.
ഇത്രയും കാലം ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നത് എനിക്ക് വിഷമാവെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. കമ്പനി ലോസിലാ പോകുന്നു. കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞങ്ങൾക്ക് പകുതി ശമ്പളത്തിലാണ് പണിയെടുക്കുന്നേ. അന്ന് ഞാൻ നിന്നോട് അറിയിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് നിന്നെ ഓരോരോ പ്രാവശ്യം ഓരോരോ ചിലവ് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എന്നോട് പറയുന്നത്. അല്ലാതെ നിന്നോട് ദേഷ്യം ഉണ്ടായിട്ടോ നിന്നോട് ഇഷ്ടക്കേട് ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഇപ്പൊ കമ്പനി പറയുന്നതിന് അവർ പറയുന്നവരെ അങ്ങോട്ട് പോകേണ്ടതാണ്. ഇതൊന്നും ചെയ്യില്ല, എനക്കൊന്നും തിരിയുന്നില്ല.
എന്തിനാ നിങ്ങൾ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? ഈ ജോലി പോയാൽ വേറെ ജോലി നോക്കണം, അത്രയല്ലേ ഉള്ളു കാര്യം.
അതൊന്നും നീ പറയുന്ന അത്ര എളുപ്പമൊന്നുമല്ല. ഇനി അഥവാ കിട്ടിയാൽ തന്നെ ഇപ്പോൾ ശമ്പളമൊന്നും കിട്ടുകയും ചെയ്യാം. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ആയിരം ഉറുപ്പ്യ മാത്രമേ ഉള്ളൂ. മറ്റന്നാളന്ന് മോൻ്റെ ഫീസ് അടക്കേണ്ട സമയം. ഇനിയിപ്പോൾ ഈ കാണുന്ന ഇ എം ഐയിൽ അടക്കണ്ടേ? ഏഴുന്നിടത്ത് അടക്കല്. ഇതെല്ലാം കൊണ്ടാണ് എന്നോട് പറയുന്നത് അനാവശ്യമായിട്ട് ഓരോ ചിലവുണ്ടാകുന്ന സമയത്ത്. ഇനിയിപ്പോൾ എന്നാ ചെയ്യാ?
ഇനിയിപ്പോ നമ്മളെന്നാ ചെയ്യലേട്ടാ?
എന്തെങ്കിലും ഒരു സേവിങ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടുന്നവരെ അങ്ങ് പിടിച്ചു നിൽക്കായിരുന്നു.
അനാവശ്യമായി ഒരുപാട് രൂപ ഞാൻ വെറുതെ കളഞ്ഞിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഏട്ടൻ എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരുപാട് ദേഷ്യമാണ് എനിക്ക് ഏട്ടനോട് തോന്നിയത്. കുറച്ചെങ്കിലും പൈസ മാറ്റി വെച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥയിൽ ഏട്ടനെ ഒന്ന് സഹായിക്കാനെങ്കിലും പറ്റുമായിരുന്നു.
അല്ല, നീ അടുത്തേക്കാന്ന് രാവിലെ തന്നെ?
അതെ ഏട്ടാ, നമ്മൾ താഴത്തെ എൽ പി സ്കൂളിലെ അവിടെ ഒരു ടീച്ചറെ താൽക്കാലികമായിട്ട് ഒരു വേക്കൻസി ഉണ്ട്. അപ്പം ഇന്ന ഇൻ്റർവ്യൂ എന്ന് പറയുന്നുണ്ടായിനി. ഞാനൊന്ന് പോയി നോക്കട്ടെ, കിട്ടുമോന്നൊന്നും അറിയില്ല, കിട്ടിയാലായില്ലേ. ഇന്നത്തെ കാലത്ത് ഒരാളെ വരുമാനം കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനാവില്ല ഏട്ടാ. ഞാൻ ഏട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്നാ പോയിട്ട് വരാം. ഓ, ഫാൻ ഓഫാക്കാൻ വേണ്ടി മറന്നുപോയി.
ഒരു മാസത്തേക്ക് ജോലിയിൽ നിന്നും ലീവെടുത്തതാണെന്നും അല്ലാതെ ജോലിയൊന്നും പോയിട്ടൊന്നുമില്ല എന്ന സത്യം അവളിപ്പോൾ അറിയണ്ട. അല്ലാതെ ഇവളുടെ dhoorth ഇല്ലാതാക്കാൻ മറ്റു വഴികളൊന്നും ഞാൻ കണ്ടില്ല. ചെറിയ ചെറിയ കള്ളങ്ങൾ നല്ലൊരു മാറ്റത്തിന് തുടക്കമാവുമെങ്കിൽ അതങ്ങനെ തന്നെ തുടരുന്നതാണ് നല്ലത്.
ഈ കഥയിലെ ജിഷയെപ്പോലെ മറ്റുള്ളവരെ അനുകരിച്ച് ഒരിക്കലും ജീവിക്കാൻ ശ്രമിക്കരുത്. നമ്മളുടെ വരുമാനം അത് എത്രയാണെന്ന് മനസ്സിലാക്കി അതിനുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ നമ്മളായി തന്നെ ജീവിക്കണം. അല്ലാതെ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ ശ്രമിച്ച് കടങ്ങളും ബാധ്യതകളും എല്ലാം വരുത്തി വെച്ച് വെറുതെ നമ്മളുടെ സന്തോഷം നമ്മളായി തന്നെ ഇല്ലാതാക്കണോ? നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ.